അവരാതം അറ്റ് പീക്ക്, അതാണ് പുഷ്പ ടുവിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്നത്. ഞാനീ പടം തിയേറ്ററിൽ നിന്ന് കണ്ട് പകുതിക്ക് വെച്ച് ഇറങ്ങിപ്പോന്നതാണ്. പിന്നെ ഇപ്പോൾ ഒ ടി ടി റിലീസിന് ശേഷം ആണ് ഒന്നിൻ്റെ ബാക്കി ഭാഗം ഒന്ന് കണ്ടു നോക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്ന പുഷ്പ the rice നല്ലൊരു എൻ്റർടൈനറായിരുന്നു. പാട്ടുകളൊക്കെ വൻ ഹിറ്റ്, ഡയലോഗ്സ് ഒക്കെ നല്ല ട്രെൻഡിങ്, അങ്ങനെ മൊത്തത്തിലൊരു ഓളം ഉണ്ടാക്കിയ പടമാണ് പുഷ്പ the rice. ആ Pushpa first part O T T റിലീസിന് ശേഷം വൻ തരംഗമായിരുന്നു നോർത്ത് ഇന്ത്യയിലൊക്കെ. ഇനി പുഷ്പ ടൂവിലേക്ക് വരികയാണെങ്കിൽ ഇത് പലവട്ടം സ്ക്രിപ്റ്റ് മാറ്റി എഴുതി റീഷൂട്ടൊക്കെ ചെയ്ത പടമാണ്. കെ ജി എഫ് ടുവിൻ്റെ സമയത്തൊക്കെ ഇതിൻ്റെ സ്ക്രിപ്റ്റിങ് നടക്കുകയായിരുന്നു. അപ്പോൾ കെ ജി എഫിൻ്റെ വൻ വിജയത്തിന് ശേഷം അവർ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു ആ സമയത്ത്. ഒരു ലാർജ് സ്കെയിലിൽ എടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പുഷ്പ ടു അന്ന് റീഷൂട്ടൊക്കെ നടന്നിരുന്നത്. എന്നാൽ ഈ പടം ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇവർ ചെയ്തത് എന്തെന്ന് വെച്ചാൽ ഈ ഒ ടി ടിക്ക് ശേഷം പുഷ്പ പുഷ്പൻ്റെ ഫസ്റ്റ് പാർട്ട് വൻ ഹിറ്റായിരുന്നു അവിടെ നോർത്ത് ഇന്ത്യയിലൊക്കെ. അപ്പോൾ ആ ഓഡിയൻസിന് അവിടെ വൻ മാർക്കറ്റാണ്, നമ്മുടെ സൗത്തിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവിടെ വൻ മാർക്കറ്റാണ്. അപ്പോൾ ആ മാർക്കറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടി അവർക്ക് കൂടുതൽ കണക്റ്റാവുന്ന രീതിയിലാണ് ഈ ഒരു പടം ഇറക്കി വെച്ചിട്ടുള്ളത്. ഭോജ്പുരി പടം ലെവലിലാണ് പണി വെച്ചിരിക്കുന്നത്. നമുക്ക് ഇവരുടെ ഈ പടം ഇറങ്ങുന്നതിന് മുമ്പുള്ള പ്രോമോ ഒക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാകും ഇതിലെ ഏറ്റവും വലിയ ഇവൻ്റൊക്കെ വെച്ചിരിക്കുന്നത് തന്നെ പാറ്റ്നയിലായിരുന്നു. ബീഹാറിൻ്റെ തലസ്ഥാനമായ പാറ്റ്നയിലാണ് ഏറ്റവും വലിയ ഇവൻ്റൊക്കെ വെച്ചിരുന്നത്. അവരുടെ ഒരു എയിം എന്താണെന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്പോൾ അതിനനുസരിച്ച് റിസൾട്ട് തന്നെ അവർക്ക് കിട്ടി. നല്ല വരി നോർത്ത് ഇന്ത്യയിൽ നിന്നും മൊത്തത്തിൽ ആയിരത്തി എഴുന്നൂറ് കോടിയോളം പുഷ്പ ടു കളക്ട് ചെയ്തെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പടത്തിലേക്ക് വരികയാണെങ്കിൽ തിയേറ്റർ കുലുക്കിയ ഒരു സീനാണിത്. നിങ്ങളൊക്കെ ആരാടാ? ഞാൻ പുഷ്പയുടെ ഡ്രൈവർ, നീയോ? ഞാൻ പുഷ്പയുടെ ചേട്ടൻ. രശ്മികയുടെ അഴിഞ്ഞാട്ട ലെവൽ ഈ സീന് തിയേറ്ററിൽ കൂട്ടച്ചിരിയായിരുന്നു. അങ്ങനെ ഈ സീൻ കഴിഞ്ഞിട്ട് തിയേറ്ററിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് ഒരുത്തൻ ചോദിക്കും, നീ ആരാടാ? അപ്പോൾ അപ്പുറത്ത് നിന്ന് വേറെ ആരെങ്കിലും, ഞാൻ പുഷ്പയുടെ ചേട്ടൻ, അങ്ങനെ പറഞ്ഞ് തിയേറ്ററിൽ. അതാണ് ഈ ഒരു മൂവിയുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പുഷ്പയുടെ അസ്തിത്വ ദുഃഖമാണല്ലോ ഈ പടത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത് തന്നെ. അങ്ങനെ അസ്തിത്വ ദുഃഖം പേറുന്ന പുഷ്പ ഇടയ്ക്കിടെ ഞാൻ ബ്രാൻഡാടാ, പുഷ്പ എന്നാൽ ബ്രാൻഡാടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ബ്രാൻഡായ പുഷ്പ പിന്നീട് സ്വന്തം ഭാര്യ ഗർഭിണിയാകുമ്പോൾ അതൊരു മോളായിരിക്കണമെന്ന് പറയുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ അവൾക്ക് ഒരു അഡ്രസ്സ് ഉണ്ടാവുമല്ലോ, അവളുടെ ഭർത്താവിൻ്റെ അഡ്രസ്സ് കിട്ടി, അങ്ങനെ അവൾക്കൊരു അഡ്രസ്സ് ഉണ്ടാകുമെന്ന് പറയുന്നു. ഇതൊക്കെ എന്ത് അപരാധമാണ് എഴുതി വിട്ടിരിക്കുന്നത്. സംഭവം ഒരു മസാല സിനിമയാണ്, അപ്പോൾ അത് ലോജിക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഈ സിനിമയിൽ നമ്മുടെ പ്രേക്ഷകന് കിട്ടേണ്ടത് ഒരു മസാല സിനിമയിൽ നിന്ന് കിട്ടേണ്ട എൻ്റർടൈൻമെൻറ്റ്, അതായത് ഒരു മാ ഇപ്പോൾ ചില കുറേ മാസ് സീനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും പ്രേക്ഷകന് ആ സ്ക്രീനിൽ നിന്ന് കാണുന്ന ആൾക്ക് ഇത് മാസ് സീനാണെന്നൊന്നും തോന്നില്ല. അജാതി കഥാസന്ദർഭങ്ങളാണ് കുത്തിക്കയറ്റി വെച്ചിരിക്കുന്നത്. ഒട്ടും ഒരു ഒട്ടും കൺവിൻസായി തോന്നാത്ത കുറേ സീനുകൾ. അതുകൊണ്ടാണ് ഒന്നാമത് നമ്മുടെ കേരളത്തിൽ ഈ പടം എല്ലാവർക്കും മടുപ്പാകാൻ കാരണമായത്. അർജുൻ മാക്സിമം ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഒരുമാതിരി നനഞ്ഞ പടക്കം പോലെ ആയിപ്പോയി. സിനിമയിലെ പാട്ടിൻ്റെ കൊറിയോഗ്രാഫിയൊക്കെ എജ്ജാതി അപരാധമാണ്. ചുരുക്കി പറഞ്ഞാൽ അല്ലു അർജുൻ്റെ ഒരു ഭോജ്പൂരി പടം, അതാണ് ഈ Pushpa two.